ഹായ് ഫ്രണ്ട്സ്, ഭിന്നസംഖ്യയിലെ കഴിഞ്ഞ പാർട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ അടുത്ത ഭാഗത്തേക്ക് പോവാം. മൂന്ന് ബൈ ഏഴ്, മൂന്ന് ബൈ അഞ്ച്, മൂന്ന് ബൈ പത്ത്, മൂന്ന് ബൈ നാല്. ഇത് ആരോഹണ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആരോഹണ ക്രമം എന്ന് പറയുന്നത് എന്താണ്? അസെൻഡിങ് ഓർഡർ ആണ് അല്ലേ? അസെൻഡിങ് ഓർഡർ എന്ന് വെച്ചാൽ എന്താണ്? കൂടിക്കൂടി വരുന്ന രീതിയിൽ അല്ലെ, കുറഞ്ഞതിൽ നിന്നും കുറവിൽ നിന്നും കൂടുതലിലേക്ക് എന്നുള്ള രീതിയിലാണ് ആരോഹണ ക്രമം എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, കുറവിൽ നിന്ന് കൂടുതലിലേക്ക്. അപ്പൊ ദാ നോക്കൂ, മൂന്ന് ബൈ ഏഴ്, മൂന്ന് ബൈ അഞ്ച്, മൂന്ന് ബൈ പത്ത്, മൂന്ന് ബൈ നാല്. ഇതിൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക്, അപ്പൊ കുറവിൽ നിന്ന് കൂടുതൽ അല്ലെങ്കിൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക്. ഇതിൽ ഏതാണ് ചെറിയ ഭിന്നസംഖ്യ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു അല്ലെ? ഏതാണ് ചെറുത്? ഏതാണ്? ആ, ഇവിടെ എല്ലാം അംശം എന്താണ്? മൂന്നാണ് വന്നിരിക്കുന്നത്. അതായത് അംശമെല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. ഡിനോമിനേറ്റർ എല്ലാം എന്താണ്? വ്യത്യസ്തമാണ് അല്ലെ, ഡിഫറെന്റ് ആണ്. അപ്പൊ നോക്കൂ, അപ്പൊ ഇവിടെ ഡിനോമിനേറ്ററെ വെച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഡിനോമിനേറ്റർ ദാ ഏഴ്, അഞ്ച്, പത്ത്, നാല്. അപ്പോ ഇതിൽ ഏറ്റവും വലിയ ഡിനോമിനേറ്റർ ഏതാണ്? പത്താണ്. ഏറ്റവും വലുത് ഏതാണോ നേരെ അങ്ങ് തിരിയും. വലിയ ഡിനോമിനേറ്റർ വന്നാൽ അതായിരിക്കും ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ. വലിയ ഡിനോമിനേറ്റർ വന്നാൽ അതായിരിക്കും ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ. അപ്പൊ ദാ നോക്കിയേ, ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ മൂന്ന് ബൈ പത്തെന്ന് കിട്ടി അല്ലേ? അപ്പൊ ചെറുത് നമുക്ക് ആദ്യം എഴുതാം. ഓക്കെ, ഇനി അടുത്തത് ഏതാണ് വരുന്നത്? അടുത്തത് ആ ഏതാണ്? പത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ചെറുത് ഏതാണ്? ഏഴ് അല്ലേ? അപ്പം മൂന്ന് ബൈ ഏഴ്. ഉം. അടുത്തതോ അഞ്ച്, മൂന്ന് ബൈ അഞ്ച്. അടുത്തത് മൂന്ന് ബൈ നാല്. ഓക്കെ, അപ്പൊ ഇതാണ് എന്താ ചെറുതിൽ നിന്ന് വലുതിലേക്കെന്നുള്ള രീതി. അപ്പൊ ഇത് ആരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ നമ്മൾ എങ്ങനെയാണ്? വലുതിന്റെ അവിടോട്ട് വാ തുറന്നിരിക്കണം എന്നുള്ളത് ഓർക്കുക. വലുതിന്റെ അവിടോട്ട് വാ തുറന്നിരിക്കണം. അപ്പൊ ഇതിൽ ഏറ്റവും വലുത് ഏതാണ്? മൂന്ന് ബൈ നാലും ഏറ്റവും ചെറുത് മൂന്ന് ബൈ പത്തുമാണ്. ഓക്കെ, അപ്പൊ അവരോഹണ ക്രമത്തിൽ എഴുതാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാ? നേരെ തിരിയും അല്ലെ? അവരോഹണ ക്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? നേരെ തിരിയും. എന്ന് വെച്ചാൽ ഏറ്റവും വലുത് ഏതാണെന്നുള്ളത് ആദ്യം എഴുതുക, മൂന്ന് ബൈ നാല്. ഏ അടുത്തതോ മൂന്ന് ബൈ അഞ്ച്, അടുത്തതോ മൂന്ന് ബൈ ഏഴ്, അടുത്തത് മൂന്ന് ബൈ പത്ത്. വലുത് ഇതാണ് അല്ലേ? അപ്പൊ ഇങ്ങോട്ട് തിരിയും. ഓക്കെ, വലുതിന്റെ അവിടോട്ട് എപ്പോഴും ഇത് ഈ തുറന്നിരിക്കുക. ഇത് അവരോഹണം, ഡിസെൻഡിങ് ഓർഡർ. ഓക്കെ, അവരോഹണം മനസ്സിലായോ? അപ്പൊ ഇതിന്റെ ആൻസർ ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും ഉള്ളത് നിങ്ങൾ എഴുതി കമന്റ് ചെയ്യുമോ?